السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم وبه نستعين. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين، أما بعد. കുറഞ്ഞ സമയം കൂടെ നിങ്ങൾ കാത്തിരുന്നാൽ ബഹുമാനപ്പെട്ട ഓണംപിള്ളി മുഹമ്മദ് ഫൈസി SKSSFന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഈ സ്റ്റേജിൽ പ്രസംഗിക്കാനിരിക്കുകയാണ്. മറ്റ് പരിപാടികളൊന്നും ഇനിയിവിടെ നടക്കാനില്ല. അദ്ദേഹം ഭക്ഷണം കഴിച്ച് സ്റ്റേജിലെത്തിയാൽ അദ്ദേഹത്തിന്റെ പ്രസംഗം ആരംഭിക്കുകയായിരിക്കും. പിന്നെ അതുവരെ ഉള്ള സമയം വെറുതെ ഇരുത്തുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം അല്പസമയം നിങ്ങളുടെ മുമ്പിൽ നിൽക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. ഒരു കുറേ കാര്യങ്ങൾ നമ്മൾ ഇന്നലെ സൂചിപ്പിച്ചതാണ്. ദഹിച്ചോ ദഹിക്കാതെയോ ഏത് തരത്തിലായിരുന്നാലും ശരി, പറയപ്പെട്ട ആശയങ്ങൾ തികച്ചും ആവശ്യമുള്ളതും അവസരോചിതവുമാണ്. ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി ഒന്നും പറയുകയല്ല. മഹല്ല് ജമാഅത്തിന് പല ബാധ്യതകളും ഒരു സമൂഹത്തിൽ ചെയ്യാനുണ്ട് എന്നുള്ളത് നമ്മൾ പറയുമ്പോൾ നമ്മുടെ പരിസരത്തുള്ള എല്ലാ മഹല്ലുകളും ആ തരത്തിലാണോ എന്നൊക്കെ ഒരുപക്ഷെ നമുക്ക് സംശയമുണ്ടാകാം. ആയിട്ടില്ല. നമ്മുടെ നാട്ടിലുള്ള മഹല്ലുകളെല്ലാം തന്നെ ഈ യാത്രയിലാണ്. ഒരു മഹല്ല് ജമാഅത്ത് ഒരു മഹല്ലിലെ ഒരു സുപ്രീം അതോറിറ്റിയാകുന്ന ഒരു സാഹചര്യത്തിലേക്കുള്ള ഒരു കാൽവെപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മഹല്ലത്ത് പ്രത്യേകം ഞാൻ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ അതിരുതിരിച്ച് വേർപെടുത്തപ്പെട്ട ഒരു നിശ്ചിത ഏരിയയിലെ മത മുന്നേറ്റത്തിന് അത് അവിടെ ഉൾക്കൊള്ളുന്ന മുഴുവൻ ജനവിഭാഗങ്ങളുടെയും ആത്മീയ ഭൗതികമായ മുന്നേറ്റത്തിനും ഉത്തേജനത്തിനും ആവശ്യമാകുന്ന വിഭവങ്ങൾ സമാഹരിച്ച് ആ സമൂഹത്തെ ദീനിയായ ഒരു ചുറ്റുപാടിലൂടെ മുന്നോട്ട് കൊണ്ടുപോയി പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ സ്ഥിരമായ സ്ഥിരതയുള്ള ഒരു പ്രയോക്താക്കളാക്കി മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ മഹല്ല് ജമാഅത്ത് എല്ലാ മഹല്ല് കമ്മിറ്റികളും ഉത്സാഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വളരെ എളുപ്പം സുസാധ്യമല്ല. എന്നിരുന്നാൽ പോലും അതുകൊണ്ട് ഒരുപടി നേട്ടങ്ങൾ നമുക്കുണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. സമൂഹത്തിലെ എല്ലാ വിഭാഗവുമായിട്ട് ബന്ധം പുലർത്താൻ ഒരു മഹല്ല് ജമാഅത്തിന് സാധിക്കുക.
മഹല്ലിലെ ചെറുപ്പക്കാരോട്, മഹല്ലിലെ പ്രായം ചെന്നവരോട്, മഹല്ലിലെ സഹോദരിമാരോട് ബന്ധം പുലർത്തുക എന്ന് പറഞ്ഞാൽ അവരെയൊക്കെ ശരിയായ പാതയിലേക്ക് എത്തിക്കാനും ഇസ്ലാമികമായ സംസ്കാരത്തിലൂടെ അവരെ മുന്നോട്ട് കൊണ്ടുപോകുവാനും ആവശ്യമായ ഉപദേശങ്ങളും ആവശ്യമായ മറ്റ് ചർച്ചകളോ ക്ലാസുകളോ അവർക്ക് കൊടുത്ത് അവരെയും തസ്കിയത്തിന്റെ പട്ടികയിലേക്ക്, പാതയിലേക്ക് ചേർക്കാൻ മഹല്ല് ജമാഅത്ത് മുൻകൈയെടുക്കുക. ഈ കൂട്ടത്തിൽ പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവം, മഹല്ല് തലത്തിൽ നമുക്ക് ആരെയും ഗുണദോഷിക്കാൻ സാധിക്കും. പക്ഷെ നമ്മുടെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ ഇന്നത്തെ കാലഘട്ടത്തിലെ അതിന്റെ പ്രയോക്താക്കളാകുന്ന നാം ദഅവത്തിന്റെ കാര്യത്തിൽ ഒരുപാട് പ്രസംഗങ്ങൾ നടത്താറുണ്ട്, ഒരുപാട് പ്രഖ്യാപനങ്ങൾ നടത്താറുണ്ട്, ഒരുപാട് ശബ്ദങ്ങൾ നമ്മൾ അന്തരീക്ഷത്തിലേക്ക് കലർത്തുന്നുണ്ട്. പക്ഷേ കേവലം ദഅവത്തിനെ ദഅവത്ത് സുസാധ്യമാകണമെങ്കിൽ സമൂഹത്തിന് ആവശ്യമാകുന്ന തരത്തിൽ ആവശ്യമാകുന്ന സമയം നാം നിന്ന് വേണ്ടത് അല്ലെങ്കിൽ നമ്മൾ കൊടുക്കേണ്ടത് കൊടുക്കാൻ നമുക്ക് സാധിക്കണം. ഈ മേഖലയിൽ ക്രിസ്തു മത പാതിരിമാരെ നമുക്ക് ഒന്ന് ചർച്ചക്കെടുക്കാവുന്നതാണ്. അവർ അവരുടെ മതത്തിന്റെ വിശ്വാസികളെ, തികച്ചും ഞാൻ ഒരു മതവിദ്വേഷ പ്രസംഗം നടത്തുകയല്ല, ക്രിസ്തു മതത്തിന്റെ അന്തസത്ത പരിശോധിച്ചാൽ നമുക്കറിയാവുന്നതാണ്. അതിൽ ചില ചില കൈകടത്തലുകളൊക്കെ അവർ ുള്ളവർ, ഞാനത് കടന്നുകയല്ല. എന്നിട്ട് പോലും അവരുടെ മതത്തിന്റെ 100% പക്ഷപാതികളാക്കി അവരുടെ സഹോദരങ്ങളെ അവർ മാറ്റിയെടുക്കുന്നത് കേവലം ദഅവത്തിന്റെ പ്രസംഗം കൊണ്ട് മാത്രമല്ല. എന്റെ നാട്ടിൽ ഞാനീ പറയുന്നത് നടപ്പാക്കാൻ സാധിക്കുമോ എന്നുള്ളത് മറ്റൊരു ചർച്ചാ വിഷയമാണ്. പക്ഷേ നാം കാണേണ്ട ഒരു വസ്തുത, ഒരു മഹല്ല് ജമാഅത്ത് ജനങ്ങളോട് പ്രസംഗിക്കുക മാത്രമല്ല ചെയ്യേണ്ടത്, ജനങ്ങളോട് ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുക മാത്രമല്ല ചെയ്യേണ്ടത്. ഇന്നലെ എന്റെ പ്രിയപ്പെട്ട മറ്റൊരു സഹോദരൻ ഈ സ്റ്റേജിൽ പ്രസംഗിച്ചതുപോലെ നാം ഏരിയ തിരിച്ച് നാം വളച്ചുകെട്ടിയ അല്ലെങ്കിൽ അതിര് നിശ്ചയിച്ച നമ്മുടെ പ്രദേശത്തിനുള്ളിൽ വിഷമിക്കുന്നവന്റെ വിഷമം കാണാൻ മഹല്ല് ജമാഅത്തിന് സാധിക്കണം. അല്ലെങ്കിൽ രോഗഗ്രസ്തനായി കിടക്കുന്ന ആളുകളുടെ സാഹചര്യം മനസ്സിലാക്കാൻ മഹല്ല് ജമാഅത്തിന് സാധിക്കണം. വിശക്കുന്നവനോട് പോയി നിസ്കരിച്ചുവാ എന്ന് പറയുന്ന ദഅവത്ത് അത് ശരിയായ ദഅവത്തല്ല. വിശക്കുന്നവൻ ആവശ്യം അവന് ഭക്ഷണമാണ്. അവന് ഭക്ഷണം കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ട് അവനോട് നിസ്കാരത്തെ പറ്റി പ്രസംഗിക്കണം. അതേ സമയത്ത് അവൻ വിശപ്പ് മാറ്റാനുള്ള ഒരു പണിയും നമ്മൾ എടുക്കാതെ അവനെ കൊണ്ട് നിസ്കരിപ്പിക്കണമെന്ന് വിചാരിച്ചാൽ അത് ഒരുപക്ഷെ നടന്നുകൊള്ളണമെന്നില്ല. അതുപോലെ രോഗത്തിൽ വിഷമിക്കുന്ന, പരിചരിക്കാൻ ആളുകളില്ലാത്ത, അതുപോലെ തന്നെ നോക്കാൻ ആളുകളില്ലാത്ത ആരെങ്കിലും പിന്നെ 20 മിനിറ്റ് ഇന്നത്തെ സിസ്റ്റാണ് പറയുന്നത്. നാളത്തെ നിങ്ങൾ മഹല്ല് കമ്മിറ്റി തീരുമാനിച്ചിട്ട് വേണ്ട പോലെ ചെയ്തു. 20 മിനിറ്റ് കൃത്യമാകുമ്പോ ജമാഅത്ത് നടക്കും. ഇശാഇൻ്റെത് പള്ളിന്റെ അടുത്തുള്ള ഒരു ഫംഗ്ഷൻ ആകുമ്പോ ജമാഅത്തിന്റെ കാര്യം കൃത്യമായിട്ട് അത് കൊണ്ടുപോകൽ തന്നെയാണ് നല്ലത്. നമ്മളെ പരിപാടി ജമാഅത്തോടെ നടക്കുമ്പോൾ ഇവിടെ പരിപാടി നടക്കുന്ന സുഖകരമല്ല. അതുകൊണ്ട് 20 മിനിറ്റ് സമയമുണ്ട് ജമാഅത്തിന്. അതുവരെ നമുക്ക് ഉസ്താദും പള്ളിയിലെത്തും. നിസ്കരിച്ച ഉടനെ പരിപാടി പുനരാരംഭിക്കും. ഒരു വിടവില്ലാത്ത തരത്തിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോ ഞാൻ പറഞ്ഞു വന്ന കാര്യം, വിഷമിക്കുന്നവന്റെ വിഷമങ്ങൾ കാണാനും വിശക്കുന്നവന്റെ വിശപ്പ് കാണാനും രോഗികളുടെ പ്രയാസം മനസ്സിലാക്കാനും വേറെ ഏതെങ്കിലും തരത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാനും നമ്മുടെ ഇസ്ലാമിക സമാജത്തിന് സാധിക്കണം. ഞാനിത് പറയാൻ കാരണം, നമ്മുടെ ജില്ലകളുടെയൊക്കെ അതിര് നിലകൊള്ളുന്ന ഒരു പ്രദേശമുണ്ടല്ലോ, ഏതാണ്ട് തിരുവമ്പാടി, ആ താമരശ്ശേരി ആ ഏരിയകളിൽ ക്രിസ്തു മത വിഭാഗത്തിന്റെ സ്വാധീനമുള്ള ഒരു ഏരിയ. അതുപോലെ തന്നെ മറ്റു പലയിടത്തും അത്തരം സ്വാധീനങ്ങൾ നമ്മൾ കാണുകയാണ്. അവരുടെ ഫീൽഡിൽ അവർ നന്നായി മതപ്രചാരണം നടത്തുന്നുണ്ട്. ഈ മതപ്രചാരണം നടത്തുന്നത് കേവലം പ്രസംഗം കൊണ്ട് മാത്രമല്ല, മറിച്ച് ഓരോ ആളുകൾ വീടുകൾ വീടിൽ ആവശ്യമായ സഹായം കൊണ്ട് കൊടുക്കുക. അതിനായിട്ട് ടീം വീട് കയറിയിറങ്ങുക. ഒരു പക്ഷെ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, രോഗം കൊണ്ട് വലയുന്ന ഒരു രോഗി, നമ്മുടെ നാട്ടിലൊന്നും അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ സമ്പന്നത അള്ളാഹു നമുക്ക് അനുഗ്രഹിച്ചത് കൊണ്ട് ഏറെക്കുറെ പ്രയാസമില്ലാതെ കഴിച്ചുകൂട്ടാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ ജില്ലകളിൽ തന്നെ, ജില്ലയിൽ തന്നെ, നമ്മുടെ ജില്ലയുടെ തൊട്ടടുത്ത ജില്ലകളിൽ തന്നെ പല നിലക്കും പ്രയാസം അനുഭവപ്പെടുന്നവരും അതേ സമയത്തൊരു സമാശ്വാസത്തിന്റെ വാക്ക് പറയാൻ ആരെയും നോക്കിയാൽ കാണാത്ത പ്രദേശങ്ങൾ നമ്മുടെ നാട്ടിൻ പുറത്തുണ്ട്. അത്തരം ഏരിയകൾ, അത്തരം സ്ഥലങ്ങൾ തെരഞ്ഞെടുത്തുകൊണ്ട് മിഷണറി സംഘത്തിന്റെ പ്രവർത്തനം എങ്ങനെയെന്ന് ചോദിച്ചാൽ, ഒരു വീട്ടിലേക്ക് ലോഹധാരികൾ കടന്നു വരികയാണ്. അവർ വരുന്നത് പലവ്യഞ്ജന കടയിൽ നിന്നാണ്. അവിടെ അത്യാവശ്യ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അവരുടെ കയ്യിലുണ്ട്. അരിയുണ്ട്, പരിപ്പുണ്ട്, മറ്റ് മസാലകളുണ്ട്. ഈ വീട്ടിലാണെങ്കിൽ അടുപ്പ് പുകയാത്തൊരു ദിവസങ്ങളായി എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. അത്തരമൊരു വീട്ടിൽ ഒരു ലോഹധാരികളായ കുറച്ചാളുകൾ അല്ലെങ്കിൽ മിഷണറി പ്രവർത്തകന്മാർ കയറി വന്നിട്ട് അവിടെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കുകയാണ്. തീർച്ചയായും നമുക്കറിയാം, ഈ വരുന്ന ആളുകളെ മാലാഖമാരെ പോലെ കാണാൻ ആ വീട്ടുകാർ നിർബന്ധിതരാവുകയാണ്. കാരണം വിഷമിക്കുമ്പോൾ ആരാണോ സഹായഹസ്തവുമായി കടന്നു വരുന്നത് അവനിലേക്ക് നമ്മൾ താല്പര്യപ്പെട്ടു പോകും.
അവൻ പറയുന്നത് അനുസരിച്ച് പോകും. അവനോട് അല്ലെങ്കിൽ അവരോട് നമുക്കൊരു പ്രത്യേകമായ കാഴ്ചപ്പാടുണ്ടാകും. ആ സാഹചര്യത്തിൽ ഒന്നാം തവണ വരുമ്പോ അവർ ഒരു പ്രയാസം ഉണ്ടാക്കുന്നില്ല. സാധനങ്ങളൊക്കെ അവിടെ തന്ന് അവരവരുടെ പാട്ടിന് പോവുകയാ. ഒന്ന് രണ്ട് പ്രാവശ്യം ഇത് ആവർത്തിക്കപ്പെട്ടാൽ പിന്നീട് നമുക്ക് കാണാൻ സാധിക്കുന്നത് യേശുവിനെ പരിചയപ്പെടുത്തുന്ന ഒരു പുസ്തകമാ. വീട്ടുകാരിയോട് പറയുന്നത്, ഭർത്താവിനെ നോക്കിയിട്ട് നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഒന്ന് സമയം കിട്ടുമെങ്കിലൊന്ന് വായിച്ചു നോക്ക് എന്ന് പറഞ്ഞ ചെറിയ പുസ്തകം, ആ ഒരു കൈപ്പുസ്തകം ആ വീട്ടിൽ ഇട്ടുകൊടുക്കുകയാ. ഈ വന്നയാളുകൾ തങ്ങളുടെ വിഷമം മാറ്റിത്തരാൻ വന്ന ആളുകളാണ്, തങ്ങളെ കഷ്ടകാലത്ത് സഹായിക്കാൻ വന്നവരാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആ പുസ്തകത്തിന് ആ വീട്ടിൽ നല്ല വരവേൽപ്പ് ലഭിക്കുകയാ. പിറ്റേ ആഴ്ച വരുമ്പോ മറ്റൊരു പുസ്തകം കൂടെ, ഒരു 4 വരവ് വരുമ്പോ ഈ വീട്ടുകാരെ ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് അടർത്തി മാറ്റാൻ അവർക്ക് സാധിക്കുന്നത് കേവലം പ്രസംഗം കൊണ്ട് മാത്രമല്ല, ആവശ്യകരമായ സന്ദർഭോചിതമായ ഇടപെടൽ നടത്തിക്കൊണ്ട്. ഞാൻ പറയുന്നത് നമ്മുടെ മഹല്ല് ജമാഅത്തുകൾ ഇപ്രകാരം മിഷണറി പ്രവർത്തനം നടത്തണമെന്നല്ല, അതേ സമയത്ത് നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ തന്നെ വിഷമിച്ച് പ്രയാസപ്പെട്ട് നൊമ്പരങ്ങൾ ഉള്ളിലൊതുക്കി നിൽക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ അത് നോക്കാൻ ആളില്ലാതെ പോയാൽ, അല്ലെങ്കിൽ അത് പരിചരിക്കാൻ ആളുകളില്ലാതെ പോയാൽ, ഈ പരിചരണം മൊത്തം തന്നെ നമ്മൾ മറ്റു കമ്പനിക്കാരെ ഏൽപ്പിക്കേണ്ട സാഹചര്യമാണ്. അവരൊരുപക്ഷെ ഇസ്ലാമികമായ കാഴ്ചപ്പാടുകളിൽ വെള്ളം ചേർക്കുന്നവരായിരിക്കാം, വക്രതയുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും താല്പര്യക്കാരായിരിക്കാം. അത്തരം താല്പര്യങ്ങൾ വളരുമ്പോ നമ്മുടെ കുടുംബത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാവുകയാ. ഒളിച്ചോടലുകൾ നടക്കുന്നതും അതുപോലെ തന്നെ എനിക്കും ഒരു പത്ത് ഇവിടെ പരിസരത്തല്ല, ആ കുടുംബത്തിൽ ഒരു കുട്ടി ഒരു വളരെ പ്രയാസകരമായ, നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തിപ്പെട്ടു. അതിന്റെ അടിവേരുകൾ പരിശോധിച്ചപ്പോ ആ കുട്ടിയുടെ സാഹചര്യം മനസ്സിലാക്കി അവർ പറഞ്ഞു, അവിടെ ഒരു പ്രതീക്ഷയില്ല ആ കുടുംബത്തിന്. കുടുംബനാഥൻ രോഗിയാണ്, അല്ലെ കുടുംബനാഥ രോഗിയാണ്. വിവാഹപ്രായമെത്തിയ തന്റെ പ്രിയപ്പെട്ട സഹോദരൻ, തന്റെ മക്കൾ ഈ വാപ്പയ്ക്ക് ആ കുട്ടിയെ ഒന്ന് നോക്കിയിട്ട് നെടുവീർപ്പിടാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. വാപ്പയെ പരിചരിക്കാൻ തന്നെ കഴിയാത്ത ഉമ്മയ്ക്ക് ഈ കുട്ടിയുടെ ഭാവി സുരക്ഷിതമാക്കാൻ കഴിയുമെന്ന് കുട്ടിക്ക് പ്രതീക്ഷയില്ല. ആ കുട്ടി എന്ത് ചെയ്യുന്നു? തനിക്ക് ആശ്വാസവചനങ്ങളുമായി കടന്നുവരുന്ന ഏതെങ്കിലും രാജ്യക്കാരനായ മേൽവിലാസമില്ലാത്ത അല്ലെങ്കിൽ അടയാളങ്ങളില്ലാത്ത, തിരിച്ചറിയാൻ ഒരു വകുപ്പുമില്ലാത്ത ഏതോ ഒരു രാജ്യക്കാരനുമായി, ഏതോ ഒരാളുമായി, ഏത് മതമാണെന്ന് നോക്കുന്നില്ല, ഏത് പ്രദേശത്തുകാരെന്ന് നോക്കുന്നില്ല, ഏത് കുടുംബമാണെന്ന് നോക്കുന്നില്ല, ഏത് സംസ്കാരത്തിന്റെ ആളാണെന്ന് നോക്കുന്നില്ല, ആ കുട്ടി അവന്റെ പിന്നാലെ ഇറങ്ങിപ്പോവുകയാ. ഇതിവിടെ ഉണ്ടായ പ്രശ്നമല്ലെങ്കിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാണുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാം മനസ്സിൽ കാണുന്ന മഹല്ല ജമാഅത്തിന് കൃത്യമായി അവിടെ ഇടപെടാൻ സാധിക്കുകയാ. അത്തരമൊരു സാഹചര്യം ഒരു വീട്ടിലുണ്ടാകുമ്പോ, ഒരു കുടുംബത്തിലുണ്ടാകുമ്പോ ആ വീട്ടുകാരെ, ആ കുടുംബക്കാരെ ഒന്ന് തെര്യപ്പെടുത്തിയിട്ട്, അല്ലെങ്കിൽ അതിന് നാട്ടിലെ പ്രധാനപ്പെട്ട ആളുകളെ ഒന്നൊരുമിച്ചിരുത്തിയിട്ട്, എന്ന വീട്ടിൽ ഇന്നേ ഒരു പ്രശ്നമുണ്ട്, ഒരാവശ്യമുണ്ട്, നമ്മുടെ ഒരു നല്ല ഇടപെടൽ അവിടെ ആവശ്യമാണെന്ന് തോന്നുന്നു എന്നുള്ള നിലയ്ക്ക് ഒരു ചർച്ച സംഘടിപ്പിച്ചിട്ട് ആ വീട്ടുകാരുടെ ആ സാഹചര്യത്തിലെ വിഷയങ്ങളോട് ഒന്ന് ക്രിയാത്മകമായി ഒന്ന് പ്രതികരിക്കാൻ, ഒന്ന് ഇടപെടാൻ നമ്മൾ സന്നദ്ധത കാണിച്ചാൽ ആ ഒളിച്ചോട്ടം നമുക്ക് നിർത്താൻ സാധിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അല്ലെങ്കിൽ അതുപോലെ തന്നെ വീട് വിട്ടിറങ്ങുന്ന കുട്ടികൾ ഇന്നിന്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമുക്ക് കാണാവുന്നതാണ്. വീട് വിട്ടിറങ്ങുന്ന കുട്ടികൾ ഇന്ന് ചെറുതും വലുതും എന്ന് വ്യത്യാസമില്ലാതെ ഓരോരുത്തർക്കും അതിൻ്റെതായ പ്രശ്നങ്ങളാ. ചെറിയ കൗമാരക്കാരായ കുട്ടികൾ മുതൽ അതുപോലെ തന്നെ യുവതി യുവാക്കൾ മുതൽ പലരും പ്രശ്നത്തില. അത്തരം സാഹചര്യത്തിൽ അത്തരം ആളുകളെ ഏരിയ തിരിച്ചിട്ട് ഒരു മഹലിൽ തന്നെ പ്രത്യേകമായ സ്ക്വാഡുകൾ ഉണ്ടാക്കാവുന്നതാ. ഒരു 10 വീടിന് സ്ക്വാഡ്, അല്ലെങ്കിൽ ഒരു 25 വീടുകൾക്കൊരു സ്ക്വാഡ്, അങ്ങനെ ഒരു സ്ക്വാഡ് തിരിച്ച് ഒരു പ്രവർത്തനം നമ്മൾ ആസൂത്രണം ചെയ്താൽ ആ ഏരിയയിലെ പ്രശ്നങ്ങളെ മഹല്ല് ജമാഅത്തിന് റിപ്പോർട്ട് ചെയ്യാനും അതിനാവശ്യമായ ശക്തമായ അതേസമയത്ത് നീതിപൂർവകമായ ഒരു ഇടപെടലിന് മഹല്ല് ജമാഅത്തിന് കളമൊരുക്കാൻ നമുക്കെല്ലാവർക്കും ബാധ്യതയുണ്ട്. പക്ഷെ എന്ത് വേണം അവിടെ? നമുക്കൊരു ഇച്ഛാശക്തി വേണം, നമുക്കൊരു താല്പര്യം വേണം. മഹല്ല് ജമാഅത്ത്, ഞാൻ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ മഹല്ല് ജമാഅത്തിന്റെ ഭാരവാഹികൾ ആരാണോ ഓല് നോക്കട്ടെ എന്ന് മാത്രമല്ല, ഒരിക്കലും കാട്ടിലെ തടി ഏവരുടെ ആന വലിയടാ വലി എന്നുള്ള ഒരു സമീപനം ഈ രംഗത്ത്, ഈ മേഖലയിൽ അതൊരിക്കലും തന്നെ ആഭികാമ്യമല്ല. മറിച്ച് ഒന്നിച്ചുള്ളൊരു മുന്നോട്ട് പോക്ക്. ഒരു പ്രസിഡന്റിനെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ തെരഞ്ഞെടുക്കുന്നത് തീർച്ചയായും അതൊരു സൗകര്യത്തിന് വേണ്ടിയാ. ഒരു സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുന്നത് അതൊരു സൗകര്യത്തിന് വേണ്ടിയാ. ഒരു 21 അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ ഒരു 17 അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഇഷ്ടം പോലെയുള്ള നമ്പർ എടുക്കാവുന്നതാ. ഒരു എക്സിക്യൂട്ടീവിനെ ഫോം ചെയ്യുന്നത് അത് അന്നത്തെ ഒരു സാഹചര്യത്തിന് ഒരു എളുപ്പത്തിന് വേണ്ടിയാ എന്ന് വെച്ച് ഇവർ മാത്രമാണ് ഈ ലോകത്തുള്ള ആകാശത്തിന് കീഴെയുള്ള സകലമാന പ്രശ്നങ്ങളും ഇവർ മാത്രം വലിക്കണം, ഇവർ മാത്രമാണ് അതിന് ഉത്തരവാദികൾ എന്ന സമീപനം മഹല്ല് ജമാഅത്തിലെ ഒരു കുടുംബത്തിലും ഒരു പൗരനും വെച്ചു പുലർത്താൻ പാടില്ല. മറിച്ച് എന്നെ കൊണ്ടാവുന്നത് ഞാൻ, എന്റെ സഹോദരനെ കൊണ്ടാകുന്നത് അവൻ, അല്ലെങ്കിൽ അപ്പുറത്തുള്ളവനെ കൊണ്ട് സാധിക്കുന്നത് അവൻ. ഒന്നും നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ അവരുടെ സജീവമായ ശ്രദ്ധയിലേക്ക് വിഷയങ്ങൾ കൊണ്ടുവരാനെങ്കിലും നമുക്ക് സാധിക്കുകയാ. അങ്ങനെ സാധിച്ച് ആ നിലക്കിടപെടാൻ മഹല്ല് ജമാഅത്തും മഹല്ല് ജമാഅത്തിനെ സപ്പോർട്ട് ചെയ്യാനും പിന്തുണക്കാനും അതുപോലെ വിഷയ നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ ഉപദേശങ്ങളും ചെയ്തു കൊടുക്കാൻ നമ്മുടെ ജനങ്ങൾ സന്നദ്ധരാവുകയാണെങ്കിൽ മനസ്സിൽ കാണുന്നു നമ്മളൊരു മഹല്ല് ജമാഅത്ത്, അത് 100% വളരെ വളരെയധികം തൃപ്തികരമായ ഒരു മഹല്ല് ജമാഅത്ത്. അവിടെ ഒരു പ്രശ്നവുമില്ല, അവിടെ ഒരു കുഴപ്പമില്ല, അവിടെ ഒളിച്ചോട്ടമില്ല, കുട്ടികൾ മദ്രസയിൽ നിന്ന് ഇടക്കാലത്ത് നിർത്തിപ്പോക്കില്ല, സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾ സ്കൂൾ പഠനം അവസാനിപ്പിച്ച് കടയിൽ പോയി ജോലി ചെയ്യേണ്ട സാഹചര്യമില്ല.
അതുപോലെ രോഗികളായി നോക്കാൻ ആളുകളില്ലാത്ത ആളുകളെ ഏതെങ്കിലും ആളുകളുടെ തലയിൽ കെട്ടിവെച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇന്ന് നോക്കൂ നിങ്ങൾ, നമ്മുടെ മനോമുഖരങ്ങളിൽ ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നത് വൃദ്ധസദനങ്ങളുടെ ഒരു ആശയമാ. നമ്മുടെ മഹല്ല് ജമാഅത്തിന് കീഴിൽ ഒരു വൃദ്ധസദനം ഉണ്ടാക്കിയാൽ എന്താ? എന്തുകൊണ്ട് പരിചരിക്കാൻ ആളുകളില്ലാത്ത ആളുകളെ കെട്ടിപ്പോറ്റി ഒരു വൃദ്ധസദനം? ഞാൻ ആശയത്തെ തള്ളുകയോ കൊള്ളുകയോ ചെയ്യുകയല്ല, മറിച്ച് കാലഘട്ടം അവിടെയാ എത്തിപ്പെടുന്നത്. ഇത് നമ്മുടെ സമുദായത്തിൽ മാത്രമല്ല. ഇന്നത്തെ ദിനപത്രമെടുത്ത് പരിശോധിക്കുമ്പോ നമ്മൾ ഇന്ന് കണ്ടത് ഒരു വൃദ്ധയായ 78ഓളം വയസ്സുള്ള ഒരു മാതാവിന്റെ, ഒരു വല്യമ്മയുടെ ഒരു ചിത്രമാണ് നമ്മുടെ മനോമുഖരത്തിൽ നമ്മുടെ കണ്ണ് പതിഞ്ഞത് അവിടെയാ. ഏതാ ചിത്രം? കസേരയിൽ വരിഞ്ഞു കെട്ടിയിട്ട് ഗ്രിൽസിനോട് ചേർത്ത് ബന്ധിപ്പിക്കപ്പെട്ട ഒരു പ്രിയപ്പെട്ട തള്ള. ആ തള്ള ഒരുപടി മക്കൾക്ക് ജന്മം നൽകിയവള. ഒരേ കുറച്ചു കാലം മുന്നേ നമ്മൾ കേട്ടു മറ്റൊരു കഥ. 78 83 വയസ്സുള്ള ഒരു വല്യച്ഛനെ വീടിന്റെ ടെറസിൽ കൊണ്ടുപോയി 18 മാസമായി കെട്ടിയിട്ടിരിക്കുകയാ. 18 മാസം എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, 6 മാസം കൂടുമ്പോൾ നമ്മുടെ കാലവർഷം വ്യതിയാനമുണ്ട്, അഥവാ മഴക്കാലം വരുന്നുണ്ട്, വേനൽ വരുന്നുണ്ട്. 18 മാസക്കാലം 83 വയസ്സുള്ള ഒരു വല്യച്ഛനെ ടെറസിന്റെ മുകളിൽ കൊണ്ടുപോയി കെട്ടിയിട്ട സാഹചര്യം കേരളക്കരയിലുണ്ടായി. നമുക്കറിയാമല്ലോ, ഈ കഴിഞ്ഞ ഈ വർഷത്തിൽ തന്നെ ഒരു കൊല്ലത്തിലെ 365 ദിവസങ്ങളിൽ ഗവൺമെന്റ് കലണ്ടർ അനുസരിച്ച് അല്ലെങ്കിൽ സൂര്യവർഷ വർഷമനുസരിച്ച് 365 ദിവസങ്ങൾ കൂടുന്നതിൽ ഒരു ദിവസം മാറ്റിവെക്കപ്പെട്ടിരിക്കുന്നത് വൃദ്ധസദനങ്ങൾക്ക് വേണ്ടിയാ. എന്താണ് വൃദ്ധസദനങ്ങളുടെ ആശയം? എന്താ? പാവപ്പെട്ടവരായ നോക്കാൻ ആളുകളില്ലാത്ത വൃദ്ധന്മാരെ സംരക്ഷിക്കുന്നതിനെ സംബന്ധിച്ച് സമൂഹത്തിന് ബോധവൽക്കരണം നടത്താൻ അന്നത്തെ ദിവസത്തെ മാറ്റിവെച്ചിരിക്കുകയാണ്. ഇനി കഴിഞ്ഞ ഈ വർഷത്തെ, ഈ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ വർഷത്തെ വൃദ്ധസദനത്തിന്റെ ആ ദിവസമുണ്ടല്ലോ, അതാ വൃദ്ധദിനമുണ്ടല്ലോ, വൃദ്ധദിനം. ആ വൃദ്ധദിനം കടന്നു വന്നത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് തന്റെ ഒരു കച്ചത്തൊരു പായയും അതുപോലെ തന്റെ മറ്റേ കയ്യിൽ ഒരു സഞ്ചിയും തൂക്കി പിടിക്കുന്ന 70 വയസ്സുള്ള ഒരു പാത്തുമ്മയുടെ, ഒരു പാത്തൂച്ചാന്റെ ഫോട്ടോ ആയിട്ടാണ് ഈ കഴിഞ്ഞ വൃദ്ധദിനം നമ്മെ വിട്ടുപിരിഞ്ഞു പോയത്. ആ മഹതി എവിടുന്നാ വരുന്നെന്നറിയുമോ? തന്റെ കുടുംബത്തിൽ നിന്നല്ല, തന്റെ മകന്റെ വീട്ടിൽ നിന്നല്ല, പോലീസ് സ്റ്റേഷനിൽ നിന്ന് തന്റെ കണ്ണീര് കൊണ്ട് പോലീസ് സ്റ്റേഷൻ അകത്തളം കടലാക്കി മാറ്റിയിട്ട് ആ നൊന്തുപറ്റ 10 മക്കളെ നൊന്തുപറ്റ പാത്തൂച്ച പോലീസ് സ്റ്റേഷനിൽ നിന്ന് CIയുടെ മുമ്പിൽ നിന്ന് അല്ലെങ്കിൽ സബ് ഇൻസ്പെക്ടറുടെ മുമ്പിൽ നിന്ന് പുറത്തേക്കിറങ്ങിയിരിക്കുകയാണ്. പാത്തൂച്ചക്ക് പറയാനുള്ളത്, ഞാൻ 10 മക്കളെ പെറ്റിട്ടുണ്ട്, അതിൽ ഇത്ര ആണുകളുണ്ട്, ഇത്ര പെണ്ണുങ്ങളുണ്ട്. ആ മക്കൾ ആരും തന്നെ എന്നെ ഏറ്റെടുക്കുന്നില്ല, എന്നെ സംരക്ഷിക്കുന്നില്ല, എന്നെ ചികിത്സിക്കുന്നില്ല, എനിക്കാവശ്യമായതൊന്നും തന്നെ തരുന്നില്ല എന്ന് ആ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറയുക മാത്രമല്ല, പാത്തുച്ചക്ക് പോകാൻ ഒരു സ്ഥലവും ഇല്ല. ഒരു മകന്റെ കൂടെ താമസിച്ചിരുന്നു പാത്തുച്ച.
ആ മകൻ അവസാനം ആട്ടി പുറത്താക്കിയെന്ന് മാത്രമല്ല, ആ മകന്റെ വീട്ടിൽ ആവശ്യമായ വേണ്ടവരായ ആളുകളൊക്കെ വിളിച്ചുകൂട്ടി വലിയൊരു കല്യാണം നടത്തിയപ്പോ തന്നെ നൊന്തുപറ്റ മാതാവിനെ ആ കല്യാണത്തിന് ക്ഷണിച്ചില്ല എന്ന് പത്രത്തിൽ നമ്മൾ വായിച്ചു. ഇത് ഇന്നിന്റെ ഒരു മുഖമാണ്. ഇനി നാളെ വരാനിരിക്കുന്നത് എന്താ? അല്ലാഹു ആലം. പട്ടിക്കൂട്ടിൽ വല്യമ്മമാരും വല്യച്ഛന്മാരും, അതുപോലെ തന്നെ കോഴിക്കൂട്ടിൽ, അതുപോലെ തന്നെ കാലിത്തൊഴുത്തിൽ ഈ ഒരു സംസ്കാരം വളരുകയാണ്. നാം വൃദ്ധസദനമുണ്ടാക്കുകയല്ല വേണ്ടത്, മറിച്ച് സമൂഹത്തിലെ പ്രയാസപ്പെടുന്ന വൃദ്ധരായ നമ്മുടെ ഉപ്പമാരോട്, നമ്മുടെ ഉമ്മമാരോട്, നമ്മുടെ വല്യമ്മമാരോട്, വല്യച്ഛന്മാരോട്, ആ ആളുകളോട് ഈ സമൂഹം എങ്ങനെ പെരുമാറണമെന്ന് ഒരു മഹല്ല ജമാഅത്തിന് വരച്ച് കാണിച്ചു കൊടുക്കാൻ സാധിക്കേണ്ടതുണ്ട്. അതിന് മാത്രം അല്ലെങ്കിൽ അതിനാവശ്യമായ അഡ്വൈസ് നൽകാൻ വേണ്ടി, ഉപദേശം നൽകാൻ വേണ്ടി ഏത് ആളുകളെ വിളിച്ചിട്ടാണോ നാം ആളുകളെ സംസാരിപ്പിക്കേണ്ടത്? എല്ലാറ്റിനും മുസ്ലിമാരെ വിളിക്കണമെന്നില്ല. ആവശ്യമായ ഇടപെടലുകൾ നടത്താൻ, സാമൂഹികമായ ഇടപെടലുകൾ നടത്താൻ അതിന് കഴിവുള്ള, പക്വതയുള്ള, പ്രതിഭയുള്ള ആളുകളെ കൊണ്ടുവന്ന് മഹല്ല് ജമാഅത്തിന് മുന്നിൽ അല്ലെങ്കിൽ മഹല്ലിലെ നിവാസികൾക്ക് മുന്നിൽ ഇത്തരമുള്ള ഒരുപാട് പ്രശ്നങ്ങളെ, വൃദ്ധന്മാരെ സംരക്ഷിക്കേണ്ട രൂപമെങ്ങനെ? അതുപോലെ തന്നെ മറ്റൊരു വിഷയം കൂടി ഞാൻ പറഞ്ഞോട്ടെ, സമയം എത്തിപ്പോയി. നാം ഇന്നും കാതോർത്തിരിക്കുന്നത് അങ്ങകലെ ഒരു ആശുപത്രിയിൽ കഴിയുന്ന നമ്മുടെ ഷഫീഖ് എന്ന് പറയുന്ന കുഞ്ഞുമോന്റെ ഭാവി എന്തായി എന്നറിയാനാ. ഈ അടുത്ത് പത്രം വായിച്ചപ്പോ നമുക്ക് മനസ്സിലായി, കുഞ്ഞു ഷഫീഖിനെ കേരളത്തിന്റെ പ്രഗത്ഭനായ മന്ത്രി മുനീർ സാഹിബ് സന്ദർശിക്കുകയുണ്ടായി. കളിപ്പാട്ടങ്ങളും കൊണ്ടുചെന്ന തന്റെ മന്ത്രിയുടെ മുന്നിൽ ചെറിയ ഷഫീഖ് തന്റെ ചെറിയ നാവനക്കിയിട്ട് എന്തൊക്കെയോ പറയുകയുണ്ടായി. എന്താ ഷഫീഖിന് സംഭവിച്ച സാഹചര്യം എന്താ? തന്നെ പെറ്റ അച്ഛൻ, തന്നെ പെറ്റ തള്ള, അതുപോലെ തന്നെ തന്നെ പോറ്റിയ അച്ഛൻ, ആ അച്ഛന്റെയും അല്ലെങ്കിൽ രണ്ടാനമ്മയുടെയും അച്ഛന്റെയും തന്റെ പിതാവിന്റെയും ആ ക്രൂരമായ, പത്രങ്ങളെ എഴുതുമ്പോഴൊക്കെ തന്നെ പറയുന്ന ക്രൂരമായ പീഡനത്തിന് വിധേയനായ കുട്ടിയെന്ന ക്രൂരമായ പീഡനം കേവലം പീഡനമല്ല. നിങ്ങൾ അറിഞ്ഞല്ലോ, പത്രത്തിൽ വായിച്ചതല്ലേ. ആ ചെറിയ പൈതൽ 4 വയസ്സാണുള്ളത്. 4 വയസ്സുള്ള ഒരു കുഞ്ഞു പൈതൽ ഒരു രക്ഷിതാവിനോട്, ഒരു വീട്ടിലെ കുടുംബത്തിനോട് എന്തു തെറ്റാ ചെയ്യുക? നമുക്കറിയാമല്ലോ 4 വയസ്സുള്ള ഒരു കുട്ടിയുടെ പരിതസ്ഥിതി അല്ലെങ്കിൽ ഒരു പരിധി. ആ കുട്ടിയുടെ നെഞ്ചിലേക്ക് ഷൂട്ട കാലുകൊണ്ട് തന്റെ പിതാവാകുന്ന ആ കിങ്കരൻ ആഞ്ഞു ചവിട്ടിയപ്പോ ആ കുഞ്ഞിന് എന്ത് സംഭവിച്ചിരുന്നു? ആ കുഞ്ഞിന്റെ ചെറിയ തല, ആ തല അതിശക്തമായി ചുമരിലേക്ക് അടിച്ചപ്പോ ഒരു പ്രാവശ്യമല്ല, തലച്ചോറിൽ അതിശക്തമായ പ്രയാസങ്ങളുണ്ടായി. അതുപോലെ തന്നെ അപസ്മാരത്തിന്റെ നിത്യരോഗിയായി മാറി. അതുപോലെ ശരീരത്തിൽ എല്ലാ അർത്ഥത്തിലും പലവിധ പ്രയാസങ്ങളുണ്ടായിട്ട് നമുക്കറിയാം, മാസങ്ങളായി ഗവൺമെന്റ് ചെലവിൽ ഗവൺമെന്റിന്റെ എല്ലാ സംവിധാനവും ഉപയോഗിച്ച് ഒരു ചെറിയ 4 വയസ്സുകാരനെ സംരക്ഷിച്ചു വരികയാണ്. എന്താ സംഭവിച്ചത്? ആധുനിക മാതാപിതാക്കൾ ഏറ്റവും ക്ലാസ് കൊടുക്കേണ്ട ഒരു സാഹചര്യമാണ്. ഒരു 10 20 വയസ്സാകുമ്പോ, വിവാഹപ്രായം 16 അത് 18 ഒരു 10-20 വയസ്സാകുമ്പോ ഏതായിരുന്നാലും ഒരു പെണ്ണ് തള്ളയാവുകയാ. തന്റെ മകൻ, തന്റെ മക്കൾ എന്നുള്ള ആ യാഥാർത്ഥ്യത്തോട് ആധുനിക യുവതി യുവാക്കൾ ഏതു തരത്തിലാണ് ഇടപഴകേണ്ടത് എന്ന് സമൂഹത്തിന് ബോധം നൽകേണ്ട കാലഘട്ടമായിരിക്കുന്നു. പെറ്റ തള്ളയാണ് ഒരു കുട്ടിയെ ജീവച്ഛവമാക്കി മാറ്റുന്നത്, അല്ലെങ്കിൽ പോറ്റിയ വളർത്തിയ അച്ഛനാണ്, പിതാവാണ് ഒരു കുട്ടിയെ ജീവച്ഛവമാക്കി മാറ്റിയത്. നമുക്കറിയാം, അതിന് തൊട്ടു മുമ്പ് മറ്റൊരു കഥ ഉണ്ടായിട്ടുണ്ട്. 7 വയസ്സുകാരിയായ ഒരു കുഞ്ഞിനെ നമുക്കറിയാം, ആ കുഞ്ഞിനെ അടിച്ച് കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞത് 16 ദിവസമായിട്ട് ഈ കുട്ടി, അല്ലെങ്കിൽ എത്രയോ ദിവസങ്ങളായിട്ട് ഈ കുട്ടിക്ക് ഭക്ഷണം ലഭിച്ചിട്ടില്ല. അതിന്റെ ആങ്ങള സാക്ഷ്യപ്പെടുത്തുന്നു, എനിക്കും ആ കുട്ടിക്കും ഭക്ഷണം തന്നിരുന്നത് പട്ടികളോടൊപ്പമായിരുന്നു. ഇത് ഒരു അമ്മയുടെ അല്ലെങ്കിൽ ഒരു അച്ഛന്റെ കൺമുന്നിലാണ് ഈ സംഭവം അവർ തന്നെയാണ് ചെയ്യുന്നത്. നോക്കൂ നിങ്ങൾ, മാതൃത്വം എന്ന് പറഞ്ഞാൽ എന്താണ്, പിതൃത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സമൂഹത്തെ വാർത്തെടുക്കേണ്ട, സംസ്കാര സമ്പന്നമാക്കി വളർത്തെടുക്കേണ്ട ആ പരിശുദ്ധമായ മാതൃത്വം ഒരു കാപാലിക നൃത്തം ചവിട്ടുന്ന സാഹചര്യം ഉണ്ടാകുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ആധുനിക യുവതികൾക്ക്, ആധുനിക യുവാക്കൾക്ക്, അല്ലെങ്കിൽ പുതിയ മാതാപിതാക്കൾക്ക്, ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുമായ മാതാപിതാക്കൾക്ക് എന്ത് ക്ലാസ് കൊടുക്കണം നമ്മൾ? നാം അവിടെ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയ മാതാവിനെയും അല്ലെങ്കിൽ അതുപോലെ തന്നെ പിതാവിനെയും നാം ഒന്ന് പരിശോധനക്കെടുത്താൽ, ഒന്ന് പരിചയപ്പെടുത്താൻ നാം ശ്രമിച്ചാൽ നമുക്കറിയാം അവരുടെ സംസ്കാരം ഒന്നുകിൽ ഒളിച്ചോടിയവരാണ്, അല്ലെങ്കിൽ വേറെ ഏതോ തരത്തിൽ വളരെ മോശമായ സാഹചര്യത്തിൽ ജീവിച്ചവരാ. അതുകൊണ്ട് അവരുടെ ആ ഒരു സംസ്കാരമില്ലായ്മ ഭാവി ജീവിതത്തിലും അല്ലെങ്കിൽ ഭാവി സമൂഹത്തിലും വലിയ പ്രയാസം സൃഷ്ടിക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് നാം ഇടപെടേണ്ടത് കേവലം ഒരിടത്തോ രണ്ടിടത്തോ അല്ല, ഈ മേഖലയിലൊക്കെ തന്നെ വൈവാഹിക ജീവിതത്തിലേക്ക് പോകുന്നവരിൽ, അതുപോലെ തന്നെ മാതാപിതാക്കളാകാൻ സാധ്യ പ്രായവും പക്വതയും എത്തിയ ആളുകളിൽ, അതുപോലെ തന്നെ വലിയ പ്രായം ചെന്ന ആളുകളെ നോക്കാൻ പിന്നെ കൽപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ നിയുക്തരാകുന്ന തന്റെ വീട്ടിലെ മക്കൾ എല്ലാം, ഇങ്ങനെയുള്ള നാനോമുഖമായിരിക്കുന്ന ഒരു സമൂഹത്തെ പച്ചയായി നിലനിർത്താൻ, ശരിയായ ദിശയിൽ നിലനിർത്താൻ ആവശ്യമാകുന്ന ഏതൊക്കെ മേഖലയുണ്ടോ ആ മേഖല കണ്ടെത്തി ഒരു മഹല്ല് ജമാഅത്തിന്റെ കീഴിൽ അതിനെതിരെ നല്ല നിലക്കുള്ള ക്രിയാത്മകമായ ഇടപെടലുകൾ ഉണ്ടായാൽ ഈ സമൂഹം ഇനിയും മെച്ചപ്പെടുമെന്ന് മാത്രമല്ല, നാം കൈകടിച്ച് സങ്കടപ്പെടേണ്ടി വരില്ല. നമ്മൾ ഇവിടെ നിർത്തിയിട്ട് ജമാഅത്തിന് സമയമായി. അപ്പോഴേക്ക് ഫൈസി ഉസ്താദ് സ്റ്റേജിലെത്തും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നല്ല പരിപാടിയെ അതുപോലെ തന്നെ പര്യവസാനിപ്പിച്ചു തരുമാറാവട്ടെ.